പക്ഷെ രാജ്ഞി നിയമസാധ്യതയുള്ള ഒരു മകന് ജന്മം നൽകിയാൽ ഞാൻ കൊല്ലപ്പെടും. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. കാരണം എനിക്ക് ജീവിച്ചിരിക്കണമായിരുന്നു. എന്നെ രക്ഷിക്കാൻ ഒരുപാട് വിദ്യാർത്ഥികൾ കാര്യാലയത്തിൽ ജീവൻ ബലി കൊടുക്കുന്നുണ്ട്. എനിക്കും അവർക്കും രക്ഷപ്പെടാനുള്ള ഏക മാർഗം വൈദ്യർ ലീയെ കണ്ടെത്തുകയാണ്. എന്നിട്ട് എന്റെ പിതാവിന് എന്ത് സംഭവിച്ചു എന്ന് അറിയണം എന്നും പറഞ്ഞ് അവിടെ നിന്ന് പോകുന്നു. എന്നാൽ ഇവിടെ കൊട്ടാരത്തിൽ യുവരാജാവ് വൈദ്യർ ലീയെ കണ്ടുപിടിക്കാനായി പോയ കാര്യം അറിയുന്നു. രാജ്ഞിയുടെ പിതാവ് സൈന്യാധിപനായ തന്റെ മകനെ വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, വൈദ്യർ ലീയെ നമുക്ക് ഇനിയും ആവശ്യമുണ്ട്. എന്നാൽ യുവരാജാവിന് ആവശ്യമില്ല. അതുകൊണ്ട് നീ യുവരാജാവ് വൈദ്യർ ലീയെ കാണുന്നതിന് മുൻപ് തന്നെ അവനെ തടഞ്ഞു നിർത്തണം. അതിനായി അവനെ കൊല്ലേണ്ടി വന്നാലും ശരി. അങ്ങനെ രാജകുമാരനെ പിടിക്കാനായി സൈന്യാധിപനും കുറച്ച് പടയാളികളും കൂടെ പോകുന്നു. അവിടെ നിന്ന് കട്ട് ചെയ്താൽ സിയോബി വൈദ്യശാലയിലേക്ക് ആവശ്യമായ ചെടികളും വേരുകളും എടുത്ത് തിരിച്ചു വരുമ്പോൾ ചിമ്മിനിയിൽ നിന്നും പുക വരുന്നത് കാണുന്നു. എന്താ നടക്കുന്നതെന്ന് അറിയാതെ അകത്തേക്ക് ചെന്ന് നോക്കിയപ്പോൾ എല്ലാവരും ആർത്തിയോടെ ആഹാരം കഴിക്കുന്നു. ഒരുപാട് നാളുകൾക്ക് ശേഷം ഇന്നാണ് അവർ വയർ നിറച്ച് ആഹാരം കഴിക്കുന്നത്. സിയോബി എവിടെ നിന്നാണ് ആഹാരം കിട്ടിയതെന്ന് അറിയാൻ അടുക്കളയിലേക്ക് പോയി നോക്കുന്നു. അവിടെ യാങ്ഷിൻ ഉണ്ട്, നമ്മുടെ സെക്കൻഡ് ഹീറോ. പുള്ളി അടുക്കളയിൽ നിന്ന് ആഹാരം പാകം ചെയ്യുകയാണ്. സിയോബി ചോദിച്ചു, എന്താ നടക്കുന്നത് ഇവിടെ? യാങ്ഷിൻ പറഞ്ഞു, കണ്ടിട്ട് മനസ്സിലായില്ലേ, രോഗികൾ വിശന്ന് മരിക്കുകയാണ്. പക്ഷെ വൈദ്യരാകട്ടെ മുറിക്കുള്ളിൽ അടച്ചിരിക്കുന്നു. ജീവൻ നിലനിർത്താൻ ഭക്ഷണം വേണമായിരുന്നു. അതുകൊണ്ട് ഞാനൊരു മാനിനെ വേട്ടയാടി എന്ന് പറഞ്ഞു. അപ്പോൾ പുറത്തൊരാൾ അല്പം കൂടി ഭക്ഷണം തരാമോ എന്ന് ചോദിച്ചു. ഇത് കേട്ട സിയോബി അതിനെന്താ തരാമല്ലോ എന്നും പറഞ്ഞു. അടുക്കളയിൽ കയറി ഉണ്ടാക്കി വെച്ചിരിക്കുന്ന സൂപ്പ് ഒരു തവി കൊണ്ട് കോരി മണത്ത് നോക്കി. സിയോബിക്ക് സന്തോഷമായി. അതൊന്ന് രുചിച്ചു നോക്കാമെന്ന് കരുതി വായുടെ അടുത്തേക്ക് കൊണ്ടുവന്നപ്പോഴാണ് പുറത്തു നിൽക്കുന്ന ആളുടെ കാര്യം ഓർമ്മ വന്നത്. അങ്ങനെ അയാൾക്ക് കൊടുത്തതിന് ശേഷം കഴിക്കാമെന്ന് കരുതി ആ സൂപ്പ് പാത്രത്തിലേക്ക് വീഴ്ത്തിയപ്പോൾ അതിലൊരു മനുഷ്യന്റെ വിരൽ. അവൾ പേടിച്ച് പാത്രം താഴെ ഇട്ടു. സിയോബിക്ക് മനസ്സിലായി അത് മാനിറച്ചിയല്ല, ഇത് വൈദ്യർ ലീ കൊണ്ടുവന്ന ശവശരീരമാണ്. അവൾ പുറത്തേക്ക് വന്ന് നോക്കിയപ്പോൾ എല്ലാവരും വാരി വലിച്ചു കഴിക്കുന്നു. അവിടെ ഒരു സൈഡിലായി യാങ്ഷിൻ ഇരിക്കുന്നത് കണ്ടു. ഇത് ശവശരീരം കൊണ്ടുണ്ടാക്കിയ സൂപ്പ് ആയതുകൊണ്ടെന്ന് അറിയാവുന്നത് കൊണ്ടായിരിക്കാം യാങ്ഷിൻ ഈ സൂപ്പ് കഴിച്ചിട്ടില്ല. സിയോബി ദേഷ്യത്തിൽ ഓടിച്ചെന്ന് അവനെ തുണിയിൽ ചുറ്റി പിടിച്ച് അടുത്ത റൂമിലേക്ക് കൊണ്ടുപോകുന്നു. അവനെ കുറെ തല്ലുന്നുമുണ്ട്. എന്നിട്ട് ചോദിച്ചു, നിനക്ക് എങ്ങനെ കഴിഞ്ഞു ഇതിന്? അവനൊന്നും അറിയാത്ത പോലെ എന്തിനെ കുറിച്ചാണ് നീ പറയുന്നതെന്ന് ചോദിച്ചു. അവൾ പറഞ്ഞു, ഒരു മനുഷ്യനോട് ഇത് എങ്ങനെ ചെയ്യാൻ നിനക്ക് സാധിച്ചു? നിനക്കറിയാമോ അവൻ ഞങ്ങളുടെ കുടുംബത്തിലെ ഒരു അംഗം തന്നെയായിരുന്നു. യാങ്ഷിൻ പറഞ്ഞു, അവൻ നിങ്ങൾക്കാരായിരുന്നു എങ്കിൽ എനിക്കെന്താണെന്ന് ചോദിച്ചു. അവൾ പറഞ്ഞു, ഒരു മനുഷ്യൻ എങ്ങനെയാണ് മറ്റൊരു മനുഷ്യനെ തിന്നാൻ കഴിയുക? സിയോബി കരഞ്ഞുകൊണ്ട് ചോദിച്ചു. അതിന് അവൻ പറഞ്ഞു, മനുഷ്യൻ എന്ന നിലയിൽ എന്തൊക്കെ ചെയ്യാൻ ചെയ്തുകൂടാ എന്ന് തർക്കിച്ചു നിന്നാൽ ഈ രാജ്യത്തെ പകുതി ജനങ്ങളും പട്ടിണി കിടന്ന് പണ്ടേ മരിച്ചു പോയേനെ. സിയോബി ചോദിച്ചു, എന്താ നീ പറയുന്നത്? അവൻ പറഞ്ഞു, തെക്ക് ദേശത്തുള്ളവർ പട്ടിണിയെ എങ്ങനെയാണ് അതിജീവിച്ചതെന്ന് നിനക്കറിയാമോ എന്ന് ചോദിച്ചു. തിരുമനസ് രക്ഷിച്ചെന്നാണോ നിന്റെ വിചാരം? അല്ല, പട്ടിണി കിടന്ന് മരിച്ച ആൾക്കാരുടെ എല്ലും മാംസവുമാണ് അവരെ രക്ഷിച്ചത്. എന്നാൽ പുറത്ത് ആഹാരം കഴിച്ച എല്ലാവരിലും എന്തോ സംഭവിക്കാൻ തുടങ്ങി. ചിലർ ഛർദ്ദിക്കുന്നു, ചിലർക്ക് നുരയും പതയും ഒലിച്ച് പിടയ്ക്കുന്നു. സിയോബിയും യാങ്ഷിനും ഇത് അറിയുന്നില്ല. അവർ മുറിക്കുള്ളിലാണ്. വൈദ്യശാലയിലെ മറ്റൊരു ജീവനക്കാരി പുറത്തേക്ക് വന്ന് നോക്കിയപ്പോൾ എല്ലാവരും ചലനമറ്റ് കിടക്കുന്നു. തൊട്ടടുത്തൊരാൾ നുരയും പതയും ഒലിച്ചു കിടന്ന് വിറയ്ക്കുന്നു. അവൾ അയാളെ നോക്കുന്ന സമയം അവളുടെ പുറകിലായി ചലനമറ്റ് കിടന്നവർ പതിയെ എഴുന്നേൽക്കാൻ തുടങ്ങി. അവരിൽ നിന്നും ഭയാനകമായ മുരൾച്ചകൾ കേൾക്കാൻ തുടങ്ങി. ആ ശുശ്രൂഷക പതിയെ തിരിഞ്ഞു നോക്കിയപ്പോൾ അവരെല്ലാവരും അവളുടെ പുറത്തേക്ക് ചാടി വീഴുന്നു. അവളുടെ നിലവിളി മുറിക്കുള്ളിലായിരുന്ന സിയോബിയും യാങ്ഷിനും കേൾക്കുന്നു. അവർ പെട്ടെന്ന് പുറത്തെന്താ എന്ന് നോക്കാൻ വേണ്ടി കതവിന്റെ അടുത്തേക്ക് എത്തിയത് കതകിന്റെ അടിയിലൂടെ ചോര ഒലിക്കുന്നത് കാണുന്നു. ഡോറിന്റെ വിടവിലൂടെ പുറത്തേക്ക് നോക്കിയപ്പോൾ പുറത്തുള്ള എല്ലാവരും സോമ്പികളായി മാറി അവിടെ ഉണ്ടായിരുന്ന ജോലിക്കാരിയെ ഭക്ഷിക്കുന്നു. അവിടെ വെച്ച് ആദ്യത്തെ എപ്പിസോഡ് തീരുന്നു.